നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയാണ് arya. badai bungalow എന്ന സൂപ്പർ ഹിറ്റ് പരിപാടിയിലൂടെയാണ് ആര്യയെ മലയാളികൾ അടുത്തറിയുന്നതും. പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് arya. Bigg Boss Malayalam season 2-വിലെ പ്രധാന മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു താരം. എന്നാൽ നിലവിൽ താരം അധികം ഷോകളൊന്നും ചെയ്യുന്നില്ല. പുതിയ ചിത്രം പങ്കുവെച്ചുകൊണ്ട് arya തന്നെ ഇതേക്കുറിച്ച് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എന്റെ മുഖം ടെലിവിഷനിൽ കാണാനാകുമോ എന്ന് യാതൊരു ഉറപ്പുമില്ലെന്നാണ് താരം ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന arya രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് പുതിയൊരു പോസ്റ്റ് ഇടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പോസ്റ്റായിട്ട് ഇടാറില്ലെങ്കിലും താരത്തിൻ്റെതായ സ്റ്റോറികൾ സജീവമായി തന്നെ ഉണ്ടാകാറുണ്ട്. ഞാൻ എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി. ഇനി എൻ്റെ മുഖം ടെലിവിഷനിലൂടെ കാണാനാകുമോ എന്ന തരത്തിൽ എനിക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. കുറഞ്ഞപക്ഷം സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും ഞാൻ എന്നെ കാണിച്ചോട്ടെ. ഇല്ല ഇല്ല, ചത്തിട്ടില്ല, ജീവനോടെ ഉണ്ട് ഗൈസ് എന്നാണ് താരം പുതിയ ചിത്രങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന അടിക്കുറിപ്പും. പുതിയ ചിത്രത്തിന് താഴെ വന്ന ഏതാനും കമന്റുകളോടും താരം പ്രതികരിക്കുന്നുണ്ട്. സ്റ്റാർട്ട് മ്യൂസിക് ഷോയിൽ നിന്നും ആര്യയെ പുറത്താക്കിയതായി ചില അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമാണ്. ഇത് സംബന്ധിച്ചായിരുന്നു ഒരു കമന്റ്. arya ആങ്കറായില്ലെങ്കിൽ സ്മാർട്ട് മ്യൂസിക് ഇനി കാണില്ല എന്നായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. അയ്യോ, ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. സ്റ്റാർട്ട് മ്യൂസിക് ഒരു മനോഹരമായ ഷോയാണ്. ആര് ഹോസ്റ്റ് ചെയ്യുന്നു എന്നത് പ്രധാനമല്ല, നിങ്ങളത് കാണണം. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്നായിരുന്നു arya മറുപടി നൽകിയത്. സ്റ്റാർട്ട് മ്യൂസിക് എന്ന arya അവതാരകയായി ഷോയുടെ പുതിയ സീസൺ ഉണ്ടാകില്ലെന്ന് സൂചനകളും പുറത്തു വരുന്നുണ്ട്. Bigg Boss Malayalam season 6 താരം ആര്യയുടെ അടുത്ത സുഹൃത്തായ സിബിനുമായി ബന്ധപ്പെടുത്തിയുള്ളതായിരുന്നു അടുത്ത കമന്റ്. എല്ലാം sibin കാരണമാണ് മോളെ, അവനെ നീ പണ്ടേ കട്ട് ചെയ്ത് കളയണമായിരുന്നു. ഒരു സുഹൃത്തിനെ സെലക്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇപ്പോൾ ഒന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ച് സമ്മതം തരില്ല എന്നറിയാം, പക്ഷെ ഇതാണ് സത്യമെന്നും നീ നിന്നെ സ്വയം ബോധ്യപ്പെടുത്തിയാൽ മതി എന്നൊക്കെയായിരുന്നു ആ കമന്റ്. മേൽ സൂചിപ്പിച്ച കമന്റിന് പരിഹാസ രൂപത്തിലുള്ള ഒരു മറുപടിയാണ് arya നൽകിയത്. എൻ്റെ പൊന്നെ, ഇത് എവിടെ നിന്നായിരുന്നു ഇത്രയും കാലം? ഇതിനിപ്പോ എങ്ങനെയാ ചാർജ്? ഡെയിലി ആണോ മന്ത്ലി ആണോ അതോ സീസൺ ആണോ എന്നൊക്കെയായിരുന്നു ആര്യയുടെ മറുപടി. എന്തായാലും ആര്യയ്ക്ക് എന്താണ് പറ്റിയതെന്ന് ആരാധകരും ചോദിക്കുകയാണ്. വൈകാതെ തന്നെ താരത്തെ മിനി സ്ക്രീനിലൂടെ അല്ലെങ്കിൽ ഷോയിലൂടെയൊക്കെ കാണാം എന്നും ആരാധകർ പറയുന്നുണ്ട്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.